ഇത് Mass Motors നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ C D delex വണ്ടി ജനറൽ സർവീസൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ ഗിയർ ന്യൂട്രൽ ആവാനൊക്കെ ആയിട്ടൊരു ടൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ക്ലച്ച് കേബിളൊക്കെ ഓൾറെഡി ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ക്ലച്ച് കേബിളൊക്കെ മാറ്റി ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വാട്ടർ സർവീസ് അടക്കം ചെയ്തു. ഏ അത് കഴിഞ്ഞിട്ട് വണ്ടി ഓടുന്ന സമയത്ത് ഫസ്റ്റ് വലിയ പ്രശ്നം ഉണ്ടായില്ല. പിന്നീട് പെട്ടെന്ന് ഗിയർ വീണ്ടും ടൈറ്റ് കാണിച്ചു. അപ്പോൾ നമ്മൾ വീണ്ടും രണ്ടാമത് കയറ്റിയിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അത് നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് നോക്കുമ്പോൾ നമുക്കതിനകത്തുനിന്ന് മനസ്സിലാവണത് വണ്ടി ശരിക്കും എൻജിൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് എൻജിൻ എവിടെയോ വർക്ക് ചെയ്തതാണ്. കാരണം അതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ബെയറിങ് കാര്യങ്ങളൊക്കെ പുതിയ ബെയറിംഗാണ് ഇരിക്കുന്നത്. ഗിയർ ഷാഫ്റ്റിൻ്റെയൊക്കെ ബെയറിങ് പുതിയതാണ്, ക്രാങ്കിൻ്റെ ബെയറിംഗ് ഒക്കെ പുതിയതാണ്, ഓയിൽ പമ്പൊക്കെ പുതിയതാണ്, ഗ്യാസ്കറ്റൊക്കെ പുതിയതാണ്. ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ കംപ്ലൈൻറ്റിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഇതിനകത്ത് ഗിയർ ബോക്സിൻ്റെ ബെയറിങ് ഇവിടെ അടിച്ചേക്കണ സമയത്തുണ്ടല്ലോ, ഈ ഭാഗത്ത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ നമുക്ക് എൻജിൻ കേസുമേ ഈ ബെയറിങ് വന്ന് സ്റ്റോപ്പായിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണത്. ആ സ്റ്റോപ്പർ ഓൾറെഡി പൊട്ടിപ്പോയേക്കാം. ഏ ഓൾ പൊട്ടിപ്പോയ രീതിയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ക്ലച്ച് പിടിച്ച് ഗിയർ ഷിഫ്റ്റ് ആവുന്ന സമയത്ത് ഈ ബെയറിങ് ഇവിടെ ഇപ്പുറത്തെ സ്റ്റോപ്പർ ഇല്ലാത്തതുകൊണ്ട് പതുക്കെ ഒരു ചെറിയൊരു പ്ലേ കാണിക്കുന്നുണ്ട്. അതും പ്രകാരമാണ് അത് ടൈറ്റ് വന്നതിൻ്റെ കേസ്. അത് നമുക്ക് പുറമേ നിന്ന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്താ ചെയ്യാന്ന് വെച്ചാൽ ഫുള്ളായിട്ട് നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. ഫുള്ളായിട്ട് അഴിച്ച് ഈ എൻജിൻ കേസ് ഇവിടെ പോയേക്കാം, പൊട്ടിപ്പോയേക്കാം. ഈ എൻജിൻ കേസ് മാറ്റി പുതിയത് വെക്കേണ്ടി വരും. പുതിയ എൻജിൻ കേസ് വെച്ചിട്ട് അതുമ്മേ ബെയറിങ് അടിച്ചിട്ട് വേണം ഇതേപോലെ ബാക്കിയത്തെല്ലാം സെറ്റ് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു അത് എവിടെയാണോ ചെയ്തത് അവരെയും കൊണ്ട് തന്നെ ചെയ്യിക്കണതായിരിക്കും നല്ലത് ഈ എൻജിൻ്റെ ഭാഗം. ബാക്കിയത്തെ പറഞ്ഞിരിക്കുന്ന വർക്കുകളെല്ലാം തന്നെ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഗിയറിൻ്റെ ടൈറ്റ് നമുക്ക് കാണിക്കും. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ പ്രോബ്ലം ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങിൻ്റെ ആ സീറ്റിംഗ് അടക്കം പൊട്ടിപ്പോയേക്കാണ് ഇതുമേ. അപ്പോൾ ഞാൻ അങ്ങനെ കംപ്ലൈൻറ്റ് കണ്ട കാരണം വീണ്ടും രണ്ടാമത് കയറ്റി അഴിച്ചു നോക്കിയതാണ്. അഴിച്ച് നോക്കുമ്പോഴുള്ള അവസ്ഥയാണ്. എൻജിൻ വർക്ക് ചെയ്തിട്ട് ഒരുപാടായിട്ടില്ല, നിസ്സാര നാളായിട്ടുള്ളൂ. പക്ഷേ ഉള്ളിലത്തെ സ്ഥിതി ഇതാണ്. എൻജിൻ കേസ് പൊട്ടി ബെയറിങ്ങിൻ്റെ സീറ്റിങ് പോയി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ അങ്ങനെ കിടന്ന് ഓടണ വണ്ടിയിൽ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഗിയർ സെലക്ടറൊക്കെ പോകണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അഴിച്ച് നോക്കിയാലാണ് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്ത എവിടെയാണോ അവിടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് എന്താ വെച്ചാൽ ഒന്നാമത് ലേബർ ചാർജ് വരില്ല. പിന്നെ അത് അഴിച്ചു നോക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യുന്ന വർക്കിനൊരു ഉത്തരവാദിത്തം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതും പ്രകാരം അവരത് ക്ലിയർ ചെയ്ത് തരും. ഏ അതല്ലെങ്കിൽ നമുക്ക് ചെയ്യണതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളത് അഴിച്ച് ഫുള്ളായിട്ട് എൻജിൻ അഴിച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എൻജിൻ വർക്കിൻ്റെ ലേബർ കാര്യങ്ങൾ വരും. പിന്നെ ഇപ്പം നമ്മളഴിച്ചാലും അവരഴിച്ചാലും ഈ എൻജിൻ കേസ് മാറ്റി കളയണം. മാറ്റിയിട്ട് പുതിയ എൻജിൻ കേസ് വെക്കണം. അതിപ്പോൾ പുതിയത് മേടിച്ച് വെക്കണമെന്നില്ല, ഒരുവിധം കൊള്ളാവുന്നത് സ്ക്രാപ്പിൽ നിന്ന് എടുത്താലും കുഴപ്പമൊന്നുമില്ല. റൈറ്റ് സൈഡിൽ നിന്ന്, റൈറ്റ് സൈഡിലായതുകൊണ്ട്. കാരണം എന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ നമുക്കത് പോസിബിൾ അല്ല. കാരണം എൻജിൻ നമ്പർ കാര്യങ്ങളൊക്കെ വന്നത് അപ്പുറത്തെ കേസുമാണ്. ഇത് ഈ സൈഡിൽ റൈറ്റ് സൈഡ് കേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതുള്ളൂ. പക്ഷേ അത് ഓൾറെഡി ചെയ്തവരെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിലുള്ള മെച്ചം ഞാൻ പറഞ്ഞാൽ ലേബർ ചാർജൊക്കെ ഓൾറെഡി നമുക്ക് അവർ ഒഴിവാക്കി തരും, തരേണ്ടതാണ്.
നമുക്ക് ചെയ്യുമ്പോൾ അഴിച്ച് ചെയ്യുമ്പോൾ എഞ്ചിൻ്റെ ഭാഗം അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ചിലവ് തന്നെ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ അത് നോക്കാം. അതല്ലെങ്കിൽ അവർ ചെയ്യില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് അഴിച്ച് നോക്കാം, പ്രശ്നമൊന്നുമില്ല. ഇത് അഴിക്കുമ്പോഴുള്ള പ്രോബ്ലം വെച്ചാൽ ഗ്യാസ്കറ്റുകളൊക്കെ നമ്മൾ മാറ്റി പുതിയത് ഇടേണ്ടി വരും. പിന്നെ അഴിച്ചാലാണ് ഉള്ളിലത്തെ അവസ്ഥ അറിയാൻ പറ്റുള്ളൂ, എന്താണ് പറ്റിയേക്കണേന്നുള്ളൊരു കേസ്. സാധാരണ നമുക്ക് ക്ലച്ച് കേബിൾ വലിഞ്ഞ് നിന്നിട്ട് വന്ന രീതിയിലുള്ളൊരു പ്രോബ്ലമാണ് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയത്. ഫസ്റ്റ് വണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കയറ്റിയതിന് ശേഷം അതിന് അപ്പോഴും നമുക്ക് അത്രയും അങ്ങോട്ട് പ്രശ്നം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഓടിച്ചു നോക്കാൻ പോയി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം കുഴപ്പമുണ്ടായില്ല, പിന്നെ പെട്ടെന്ന് ഗിയർ ടൈറ്റ് ആവുകയും അങ്ങനെയാണ് സംഭവിച്ചതാണ്. അപ്പോൾ ബെയറിങ് എനിക്ക് തോന്നുന്നു ഫുള്ള് ഇങ്ങോട്ട് തള്ളി പോകുന്നതായിരിക്കാം. എന്തായാലും ഇത് പൊട്ടിയിരിക്കണേ, അഴിച്ച് മാറ്റി ക്ലിയർ ചെയ്താലാണ് റെഡി ആവുള്ളൂ. സെലക്ടറിൻ്റെ കണ്ടീഷൻ അഴിച്ചാലാണ് അറിയുള്ളൂ. സെലക്ടർ അതിൻ്റെ ഗിയർ ഫോർക്ക് വീലുകൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ അഴിച്ചാലാണ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാണൊരു ഓപ്ഷൻ. ഞാൻ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ഈ ഒരു കേസ് ഉള്ളത് കൊണ്ടാണ് പെൻഡിങ് ആയേക്കണേ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ചിട്ടത് അതനുസരിച്ച് ചെയ്യാം. നമ്മൾ അഴിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് ചെയ്യാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്കത് അഴിച്ചാലാണ് അതിൻ്റെ ഏകദേശം എത്ര എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ലേബർ ചാർജിൻ്റെ കേസൊക്കെ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റും. പക്ഷേ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ എന്താണ് ഡാമേജ് വന്നേക്കണേന്നുള്ളത് അഴിച്ചാലാണ് നമുക്ക് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയത്തെ വർക്ക് പോലെയല്ല അത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് ബാക്കിയത്തെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. ഇനിയിപ്പോൾ അങ്ങനെ കൊണ്ടുപോകാനാണെങ്കിൽ നമ്മളത് ക്ലച്ച് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ അതങ്ങനെ കൊടുത്ത് ചെയ്യിക്കണമായിരിക്കും കുറേ കൂടി നല്ലത്. ഓക്കെ.